ടൈമിൽ ഒരു ആൽബം ചെയ്തു, പൊന്നോണ പൂത്തുമ്പി എന്ന് പറഞ്ഞൊരു ആൽബം. സുമേഷ് കൃഷ്ണ, എന്റെ ഏറ്റവും അടുത്ത കുറച്ച് സുഹൃത്തുക്കൾ ചേർന്ന് ഒരു ആൽബം ചെയ്തു. അതിനുശേഷം മഴവിൽ മനോരമയിൽ പ്രിയപ്പെട്ടവൾ എന്ന് പറഞ്ഞൊരു സീരിയൽ ചെയ്തു, സുരഭി സുഹാസിനി ചെയ്തു. പിന്നെ ഇപ്പോൾ അവസാനം ഏഷ്യാനെറ്റിൽ വന്നിരിക്കുന്നു.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത് ഈ ഒരു ദിവസത്തിൽ?
അയ്യോ, ഭയങ്കര സന്തോഷം. പിന്നെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് വേണം. ഹാപ്പി മൊമെന്റ് ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ.
ഡിഫറെന്റ് ആയിട്ടുള്ള കോസ്റ്റ്യൂം ഒക്കെയാണ് ഇത്.
ഇത് ആക്ച്വലി എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ അമൃതയും, അമൃത നായരല്ലേ, അമൃത നായരും റബേക്കയുടെ സ്വന്തം ചമ്മക്കെന്ന് പറഞ്ഞ അവളുടെ ബൊട്ടിക്സിന്ന് അവർ ചെയ്തു തന്ന ആണ്.
പയ്യനെ ഒന്ന് പരിചയപ്പെടുത്തുമോ?
പയ്യൻ വരട്ടെ.
പയ്യനെ പരിചയപ്പെടുത്തി, ഇത് എന്റെ വീടാണോ? ആ, പിന്നെ ഈ ബ്ലൗസ് എനിക്ക് ഒരു 3 ദിവസമായിട്ട് ചെയ്തു തന്നെയാണ് നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള അലോറ ബൊട്ടിക്സിലെ അബി എന്ന് പറഞ്ഞൊരു പയ്യൻ, ഒരു കൊച്ചു പയ്യനാണ്, 10-21 വയസ്സുള്ളൊരു പയ്യൻ. പെട്ടെന്ന് ഇതാണ് എന്റെ makeup artist Shiva.
Shiva.
Shiva. Shiva's makeup.
Celebrity makeup ആർട്ടിസ്റ്റാ?
ആ, അത്യാവശ്യം അത്യാവശ്യം നമ്മുടെ ഡയാനയുടെ ഒക്കെ അതെ അതെ.
ഇതാണല്ലേ ഡയാനയ്ക്ക് അല്ലേ? ഓക്കെ, ആദ്യമായിട്ടാണ്. എപ്പോഴും ചോദിക്കാറുണ്ട്, പക്ഷെ ആളെ ഇപ്പോഴാണ്.
അപ്പം പുള്ളിക്കാരത്തിയുടെ തന്നെ ഒരു ഫ്രണ്ടാണ് അബി, അവനാണ്.